നമസ്കാരം, POINT MEDIA Live TVയിലേക്ക് സ്വാഗതം. എറണാകുളം പാലാരിവട്ടം. പാലാരിവട്ടം മേഖല ഇന്ന് മണിക്കൂറുകളോളം ഗതാഗത തിരക്കിൽ തളർന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും എത്തിയതോടെയാണ് പാലാരിവട്ടത്ത് വൻ ഗതാഗത തടസ്സം ഉണ്ടായത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയതോടെ നൂറുകണക്കിന് വാഹനങ്ങൾ റോഡുകളിൽ കുടുങ്ങി. സാധാരണക്കാരുടെ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെയും കടുത്ത വിമർശനങ്ങൾ ഉയർന്നു. സുരക്ഷ വേണമെന്നത് ശരിയാണ്, പക്ഷേ അതിനുവേണ്ടി ജനങ്ങൾ മണിക്കൂറുകളോളം റോഡിൽ കുടുങ്ങേണ്ടി വരുന്നത് അന്യായമാണ്. മന്ത്രിമാരും ഗവർണറും സാധാരണ പൗരന്മാരാണ്. അവരുടെ സന്ദർശനങ്ങൾ ജനങ്ങൾക്ക് ദുരിതമാകരുത്, പൊതുജനങ്ങളുടെ പ്രതികരണം. അതേസമയം പോലീസ് വ്യക്തമാക്കുന്നത് മന്ത്രിമാരുടെയും ഗവർണറുടെയും സുരക്ഷയാണ് മുൻഗണന. എന്നാൽ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് പരമാവധി കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ്. അമിത് ഷായുടെ കേരള സന്ദർശനത്തോടൊപ്പം ഗവർണറുടെ പങ്കാളിത്തവും ഗതാഗത തടസ്സം കൂടുതൽ ഗുരുതരമാക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. POINT MEDIA Live TV വേണ്ടി റിപ്പോർട്ടർ ചിത്ര.